ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Manjummel Boys എന്ന് പറയുന്ന കഴിഞ്ഞ കാലത്തെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള Cinema ഇറങ്ങിയിട്ട് ഒരു കൊല്ലം തികഞ്ഞിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു അതിൻ്റെ സക്സസ് പാർട്ടിയും അങ്ങനത്തെ പരിപാടിയെല്ലാം എറണാകുളത്ത് വെച്ച് നടന്നത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നൊന്നുമില്ല, പക്ഷേ കാരണം എല്ലാവരും കണ്ട സിനിമയാണത്, ഞാനിനായിട്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷേ ഈ Cinema കണ്ടൊരു എക്സ്പീരിയൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ Cinema ഞാനൊരു 3 പ്രാവശ്യം തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലാറ്റ് റേഷ്യോയിലാണ് ഇത് നമ്മുടെ തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നത്. അതായത് ഫ്ലാറ്റ് സ്ക്രീനാണ് തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഫ്ലാറ്റ് സ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ സിനിമകളൊക്കെ സിനിമാസ്കോപ്പിലാണ് ഇറങ്ങുന്നത്. സിനിമാസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ തിയേറ്ററിലുള്ള മിക്കവാറും majority of the screens in Kerala സിനിമാസ്കോപ്പാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ മൊത്തം പടം കാണാനായിട്ട് സിനിമാസ്കോപ്പ് പടങ്ങൾക്ക് പറ്റും. ഫ്ലാറ്റ് സ്ക്രീൻ വരുമ്പോൾ ഫ്ലാറ്റ് സ്ക്രീനിൽ രണ്ട് സൈഡിലും ഒരു ബ്ലാക്ക് ബാർ അതുപോലെ ഉണ്ടോ. ഈ PVRലൊക്കെ നമ്മൾ പോയി Cinema കാണുകയാണെങ്കിൽ അതിൽ തുടക്കത്തിൽ ഇങ്ങനെ എഴുതി കാണിക്കും, this cinema is showing its original version എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞാൻ 3 വട്ടം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. 3 പ്രാവശ്യവും ഞാൻ കണ്ടത് വേറെ വേറെ തിയേറ്ററിൽ നിന്നാണ്. ആദ്യം ഞാൻ കണ്ടത് ഇതിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം കണ്ടത് Palaxi Cinemas Kozhikode. ഞാൻ ആ സമയത്ത് Kozhikode ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം പാലക്സി സിനിമാസിൽ ഉള്ള നോർമൽ സ്ക്രീനിലാണ് ഈ Cinema ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ബ്ലാക്ക് ബാസ് അങ്ങനത്തെ ഒരു പരിപാടിയുള്ള ഒരു ഇതിലാണ് ഞാൻ കണ്ടത്. ഈ Cinema എന്തുകൊണ്ടാണ് ഫ്ലാറ്റ് സ്ക്രീനിൽ എടുത്തത് Chidambaram ഡയറക്ടറായിട്ടുള്ള Chidambaram ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല എന്താ പറയുക, ആ അതിൻ്റെ കേവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അതിൻ്റെ കുറച്ച് നല്ല ഡീപ്പറായിട്ടുള്ള പോർഷൻ അല്ലെങ്കിൽ നന്നായിട്ട് ആ ഒരു പരിപാടി കിട്ടണമെങ്കിൽ ഫ്ലാറ്റ് സ്ക്രീനിൽ ആ ഒരു ഇൻറ്റൻസ് അല്ലെങ്കിൽ ക്രിസ്പായിട്ടുള്ള പരിപാടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടെക്നിക്കൽ പരിപാടി, എന്തുകൊണ്ടാണ് ഇവർ ഈ Cinema ഇതിൽ ചെയ്തത്. പക്ഷെ ഞാൻ കണ്ടത് 3 തിയേറ്ററിൽ നിന്നാണ്. 2 പ്രാവശ്യം നോർമൽ ആയിട്ടുള്ള ഒരു നോർമൽ തിയേറ്ററിൽ സിനിമാസ്കോപ്പ് സ്ക്രീനിൽ ഫ്ലാറ്റ് Cinema വരുമ്പോൾ ഒരു പരിപാടി അങ്ങനെയാണ് കണ്ടത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ Palaxi Cinemas, Kozhikode ഉള്ള പലക്സി സിനിമാസിലെ Epiq screen, Qube ഇൻ്റെ Epiq screen എന്ന് പറയുന്ന പരിപാടിയുണ്ട് അവിടെ. അറിയുന്നവരുണ്ടോ അറിയാത്തവരുണ്ടോ? അറിയാത്തവർക്ക് ആണ് പറയുന്നത്. Epiq screen ഉണ്ട്. അപ്പോൾ ആ Epiq സ്ക്രീനിൽ Cinema കാണുമ്പോഴുള്ളൊരു രസം ഭയങ്കര ഒരു ഡിഫറെൻ്റാണ്. നേരത്തെ Chidambaram പറഞ്ഞ ആ ഒരു കേവിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക, നമ്മുടെ സീൻസ് കാണുമ്പോൾ അത്രയും ഡെപ്ത് നമുക്ക് കാണുമ്പോൾ എന്തൊരു നമ്മൾ അതിൻ്റെ ഉള്ളിൽ പെട്ടിരിക്കുകയാണെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അത്രയും ഒരു രസം ഉള്ളൊരു പരിപാടിയാണ് എപ്പിക്കിൽ കാണുമ്പോൾ. ഭയങ്കര എന്താ പറയുക, Epiq എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബ്ലാക്ക് ബാസ് ഉണ്ടാവില്ല, ഫുൾ സ്ക്രീനായിരിക്കും മൊത്തത്തിൽ ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ PVR ഒരു PXL പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഫോറം മാളിൽ. അതിൽ പക്ഷേ PXL ആ ഒരു ഫോർമാറ്റിൽ വന്നാൽ മാത്രമേ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ സിനിമകളോടും വരുന്നില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എപ്പിക്കിലാണെങ്കിലും എല്ലാ സിനിമയും ആ Epiq ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഫ്ലാറ്റ് തരത്തിലുള്ള ഫോർമാറ്റിലാണെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അതായത് Epiq സ്ക്രീനിൽ കാണുന്നതും അതുപോലെ തന്നെ ഫ്ലാറ്റ് സ്ക്രീനിൽ കാണുന്നതും രണ്ടും രണ്ട് തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഫ്ലാറ്റ് സ്ക്രീന് PVRൻ്റെ എന്താ പറയുക, തിരുവനന്തപുരം അതുപോലെ തന്നെ കൊച്ചി ഇവിടെയുള്ള സ്ക്രീനുകളിൽ, I mean തിയേറ്ററുകളിൽ ഉണ്ട്. ഫോറത്തിലാണെങ്കിൽ 2 സ്ക്രീനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കൊച്ചി ലുലുവിലാണെങ്കിലും 2 സ്ക്രീനുണ്ട്. സ്ക്രീൻ 3 and 2 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ തിരുവനന്തപുരത്തുമുണ്ട്. അതുപോലെ തന്നെ Cinema ഇതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയ സിനിമയാണ് ഭ്രമയുഗം. ഭ്രമയുഗവും ഞാൻ Epiq സ്ക്രീനിലാണ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരു Cinema ഇങ്ങനെ കാണുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് Cinema കാണുക അല്ലെങ്കിൽ ഡിഫറെൻറ്റ് തരത്തിലൊക്കെ സിനിമകൾ ചെയ്യാൻ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തതൊക്കെ നമുക്ക് എന്താ പറയുക ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കോയമ്പത്തൂരുള്ള ബ്രോഡ്വേയിലുള്ളൊരു എപ്പിക്കും അവിടെ ഐമാക്സും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ട്.